Hi guys, Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോയിൽ വമ്പൻ ട്വിസ്റ്റാണ് നിറഞ്ഞിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡബിൾ എവിക്ഷൻ തന്നെയായിരുന്നു. ആ, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ആ, നാളെ ഒരു എവിക്ഷൻ കൂടെ നടക്കുമെന്ന്. ഏതായാലും ആ, നമ്മൾ വിചാരിച്ച പോലെ ഗബ്രി പോയിട്ടുണ്ട്. വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ടുണ്ടായിരുന്നു ഗബ്രിക്കായിരുന്നു. അത് നമ്മൾ നേരത്തെ തന്നെ നിങ്ങളെ അറിയിച്ചു. വ്യക്തമായ ന്യൂസ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ നേരത്തെ അറിയിച്ചത്. എന്തായാലും നാളെ ആരാണ് പുറത്തു പോകുക എന്നാണ് എല്ലാവരുടെയും ആകാംക്ഷ. നോറ ആയിരിക്കുമോ പുറത്തു പോകുകയോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളൊന്ന് ആ, പ്രേക്ഷകരായ നിങ്ങൾ ഒന്ന് കമൻ്റായിട്ടൊന്ന് ഇടുക. നോറയ്ക്കാണ് ചാൻസ് കൂടുതൽ. ആ, കാരണം ആ, നോറയ്ക്ക് വോട്ട് കുറവാണ്. ഗ- ഗബ്രി കഴിഞ്ഞാൽ ഏറ്റവും കുറവ് വോട്ടുള്ളത് നോറയ്ക്ക് തന്നെയാണ്. എന്തായാലും നാളത്തെ പ്രൊമോ സീക്രട്ടായിട്ട് ബിഗ് ബോസ് ആ, അധികൃതർ വച്ചിരിക്കുകയാണ്. ഇന്നൊരു പ്രൊമോ വിട്ടതുപോലെ ഇന്നത്തെ പ്രൊമോ വൈറലായി, അതേപോലെ ഒരു പ്രൊമോ ഇറക്കാനാണ് ആ, ബിഗ് ബോസിന്റെ പ്ലാൻ. എന്തായാലും ആ, അതുകൊണ്ട് തന്നെ പ്രൊമോ വളരെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടാണ് കട്ട വെയിറ്റിംഗ്. നാളെ ആര് പോകും? നാളത്തെ ഒരു എവിക്ഷൻ പ്രൊമോ ആയിരിക്കും മിക്കവാറും കാണിക്കാൻ പോകുന്നത്. എന്തായാലും ആ, ജാസ്മിൻ തകർന്നു പോയിട്ടുണ്ട്. ജാസ്മിൻ്റെ സീനും നാളെ കാണിക്കുകയായിരിക്കും. എന്തായാലും നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടിയാണ് കട്ട വെയിറ്റിംഗ്. പ്രൊമോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ.